ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ നാരൻ ചെമ്മീൻ ഇവിടെ വൃത്തിയാക്കി വെച്ചേക്കാം കേട്ടോ. ഇതിലുള്ളിലത്തെ ഞരമ്പെല്ലാം വലിച്ചു കളഞ്ഞ് ക്ലീനാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇത് ഈ ക്ലീനാക്കിയ ചെമ്മീൻ ഒരു പാനിലേക്ക് ഞാനെടുത്ത് മാറ്റുകയാണ്. നമുക്ക് ഇത് ഞാനിത് ഒരു വേറൊരു സ്പെഷ്യൽ രീതിയിലാണ് ഉണ്ടാക്കുന്നത് ചെമ്മീൻ അച്ചാർ. ഞാനിത് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് അതിനെ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ചെമ്മീനിലെ വെള്ളം എല്ലാനും പുറത്തേക്ക് വന്നിട്ട് ഈ വെള്ളം നമുക്കൊന്ന് വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി ചെമ്മീൻ എടുക്കണം. ഓക്കെ, അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ എണ്ണ ഒഴിക്കുന്നത്. ഇപ്പോൾ നോക്കി നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. ചെമ്മീൻ വറുത്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൂട്ടി പൊടിയാതെ നമ്മൾ ശ്രദ്ധിക്കാം. അപ്പോൾ എന്താ അങ്ങനെ പെട്ടെന്നൊന്നും പൊടിയത്തില്ല. നോൺ സ്റ്റിക്ക് പാത്രം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ വളരെ എളുപ്പമായിരിക്കും ഒന്ന് ഇളക്കാനും ഒക്കെ വളരെ എളുപ്പമായിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. നല്ലെണ്ണ വേണമെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി ഇത് ഈ എണ്ണയിൽ കിടന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ കിടന്ന് ഒന്ന് വറുത്തെടുക്കണം. നല്ല ഫ്രൈ ആക്കി എടുക്കണം. ഓവർ ഫ്രൈ ആക്കരുത്, ഒരു ആവശ്യത്തിന് എങ്കിൽ ഉള്ളിൽ ചെറിയൊരു സോഫ്റ്റായ രീതിയിൽ അങ്ങനത്തെ ഒരു ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ഏകദേശം ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടി. നമുക്ക് ഇത്രയും ഫ്രൈ ആയാൽ മതി. ഇതാണ് ഇതിൻ്റെ പരുവം. കുറച്ചുകൂടി ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡായി പോകും. അപ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. ഇതിൻ്റെ എല്ലാ തരികളും ആ പൊടികളെല്ലാം നമുക്ക് ഈ എണ്ണയിൽ നിന്ന് മാറ്റണം. നമുക്ക് പിക്കിളിടാൻ വേണ്ടിയിട്ട് ഈ എണ്ണ തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം തന്നെ ഇത് വേറെ പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുകയാണ്. ഇവിടെ ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയെടുത്ത് വെച്ചു. നമുക്കിനി ആ എണ്ണയിലേക്ക് എണ്ണ ക്ലീനാക്കി വെച്ചേക്കാം കേട്ടോ. ഈ എണ്ണയിലേക്ക് ഇനി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് മൊരിച്ചെടുക്കണം. അപ്പോൾ വളരെ ടേസ്റ്റിയുള്ള അച്ചാറാണ് കേട്ടോ ഈ നാരൻ ചെമ്മീൻ അച്ചാർ. അപ്പോൾ ഞാനിവിടെ വെളുത്തുള്ളി രണ്ട് കുടം എടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, കുറച്ച് വേപ്പില കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ പച്ച മണവും ഒക്കെ ഒന്ന് പോയി കിട്ടിയാൽ മതി. ഓവറായിട്ട് മൊരിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് എന്താ പൊടികളെല്ലാം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് എടുത്തേക്കുന്നത് ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ എരിവുള്ളത്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ആദ്യമേ തന്നെ ചെമ്മീനത്തിലിട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി മഞ്ഞൾപ്പൊടി മതി ഇതിലേക്ക്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. നമുക്കിതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടി, ഒരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട് ഒരു ലേശം മസാല കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ തന്നെ പൊടിച്ച് തയ്യാറാക്കിയ മസാലയാണ് കേട്ടോ അത്.
അപ്പോൾ എന്ന് വെച്ചാൽ ആ മീറ്റ് മസാലയുടെ ടേസ്റ്റ് കൂടി വരുമ്പോൾ ഈ അച്ചാറിനൊരു നല്ലൊരു ടേസ്റ്റ് ഫ്ലേവറൊക്കെ നല്ലൊരു സ്മെല്ലൊക്കെ ആയിരിക്കും കേട്ടോ. അതിനാണ് ഞാൻ ഈ മീറ്റ് മസാല ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണത്. കുറച്ച് മതി, ഒരു അര ടീസ്പൂൺ മതി. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമുക്കിതിലേക്ക് ഇനി എടുത്ത് വെച്ചേക്കുന്ന ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ചെമ്മീത്തുമ്മലും ഗ്രേവി പിടിക്കാൻ തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ചെമ്മീനച്ചാറ് ഏകദേശം റെഡിയായി. നമുക്കിതിലേക്ക് ഇനി വിനാഗിരി കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും ചെമ്മീത്തിന് ഒരു നൂറ്റൻപത് തുടങ്ങിയ ഒരു ഇരുന്നൂറ് എം എൽ വരെ വിനാഗിരിയാണ് ആവശ്യം ഉള്ളത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് ഏകദേശം നല്ല ഡ്രൈ ആയിരിക്കുന്ന ചെമ്മീനാണ്. അപ്പോൾ നമ്മൾ വിനാഗിരി ഒഴിച്ച് കഴിയുമ്പോഴേക്കും ഇത് കുറച്ചുകൂടെ വീർക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇച്ചിരി ഗ്രേവി ആയിട്ടൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ് എം എൽ അല്ലെങ്കിൽ നൂറ്റമ്പത് എം എൽ വരെയൊക്കെ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. വിനാഗിരിയുടെ പുളി അനുസരിച്ച് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. നല്ല പുളിയുള്ള വിനാഗിരി ആണെങ്കിൽ ഒരു നൂറ് നൂറ്റമ്പതൊക്കെ മതിയാവും കേട്ടോ. ഇപ്പോൾ ഞാനിതിലേക്കൊരു നൂറ്റമ്പത് എം എൽ ആണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് പുളി എനിക്ക് ആവശ്യത്തിന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വിനാഗിരി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളക്കണം. തിള വന്നു. ഞാനിന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് പാത്രത്തിൽ നിന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം നേരം കത്തി ഡ്രൈ ആയി പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ അതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പുളി ടേസ്റ്റ് കിട്ടില്ല. ഉപ്പുണ്ടെങ്കിൽ മാത്രമേ ആ പുളിയുടെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ചെമ്മീൻ അച്ചാർ, അടിപൊളി ടേസ്റ്റായുള്ള ചെമ്മീൻ അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ആറി തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് വേറെ ഒരു കുപ്പിയിലേക്ക് മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചൂടിനോടെ തന്നെ കുപ്പിയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് ചീത്തയായി പോകും, അധികം നാൾ ഇരിക്കില്ല. ഇപ്പോൾ ഈ രീതിയിൽ നമ്മൾ അച്ചാർ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസമൊക്കെ പുറത്തിരുന്നോളും. ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ അതിലും കൂടുതൽ കാലം ഇരുന്നോളും. അപ്പോൾ ചെമ്മീൻ അച്ചാറൊക്കെ ആകുമ്പോൾ വെച്ചാൽ രണ്ട് മാസമൊന്നും വീട്ടിൽ നിൽക്കില്ല. ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടൊക്കെ മാക്സിമം രണ്ടാഴ്ചയൊക്കെ നിൽക്കുള്ളൂ. അതിന് മുന്നേ തന്നെ അച്ചാർ കാലിയാവും, കുപ്പി കാലിയാവും. അപ്പോൾ ഇതുപോലെ ഡ്രൈ ആയിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അച്ചാർ കൂടുതൽ കാലം കെടാകാതെ ഇരിക്കും. പിന്നെ നമ്മൾ അച്ചാർ കോരുന്ന സ്പൂൺ ഉണ്ടല്ലോ, ആ സ്പൂൺ നന്നായിട്ട് തുടച്ച് ഉണങ്ങിയ സ്പൂൺ മാത്രം അച്ചാറെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇട്ട് വയ്ക്കുന്ന ബോട്ടിൽ നന്നായിട്ട് ഉണക്കി തുടച്ച് വൃത്തിയാക്കിയ ഒരു ബോട്ടിലേക്ക് വേണം ചെമ്മീനച്ചാറ് തണുത്തതിന് ശേഷം ഇട്ട് വയ്ക്കാനായിട്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ അച്ചാർ നന്നായിട്ട് ഇരിക്കും. അപ്പോൾ എൻ്റെ അടിപൊളി നാരൻ ചെമ്മീനച്ചാറ്, ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീനച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സഹായിച്ചേക്കണം. എൻ്റെ ചാനൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊക്കെ ഒന്ന് സഹായിച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank.